അങ്ങനെ നമ്മുടെ ശ്രീതുവും സിബിനും കൂടെ കിച്ചണിലാണുള്ളത്. അവരുടെ എല്ലാവരുടെയും മഗ്ഗിൽ നമ്മൾ ശ്രീതു പേരെഴുതി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സ്മൈലിന്റെ ചിഹ്നം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ അത് സ്മൈലിന്റെ ചിഹ്നമായി വന്നോളൂ കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം എന്റെ ആർട്ട് താ, ഞാൻ പണിയതാന്ന് തമിഴിൽ പറയുന്നുണ്ട് ശ്രീതു. അപ്പോൾ നമ്മുടെ സിബിൻ പറയുന്നുണ്ട്, എന്നോട് തമിഴിൽ സംസാരിക്കാൻ നിൽക്കണ്ട, എനിക്ക് തമിഴറിയാം, നിന്നെ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് മലയാളം പഠിപ്പിക്കും. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു മലയാളം ഷോയാണെന്ന് ആ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രീതു. എന്താണെങ്കിലും സിബിൻ രണ്ടും കൽപ്പിച്ച് തന്നെയാന്ന് തോന്നുന്നു ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. സിബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. ജിൻഡോ ചേട്ടനോടൊക്കെ വളരെ നന്നായി തന്നെയാണ്. ജിൻഡോ ചേട്ടനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഒരു നല്ലൊരു ബിഹേവിയർ, നല്ല സംസാരിക്കാൻ നല്ലൊരു ഇത്, എന്ത് കാര്യമുണ്ടെങ്കിൽ അത് വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള ഒരാളാണ് സിബിൻ.